പ്രവർത്തനം ആരംഭിച്ച് ഒരു വർഷത്തിനുള്ളിൽ കണ്ണൂർ ജില്ലയിൽ മാത്രം 500 സോളാർ പ്രൊജക്ടുകൾ ചെയ്ത് മുന്നേറ്റത്തിന്റെ പാതയിലാണ് കണ്ണൂർ ആസ്ഥാനമായ കെ വി സോളാർ. ഒട്ടനവധി പുരപ്പുറം സോളാർ പ്രൊജക്ടുകൾ മാത്രമല്ല, വലിയ കൊമേഴ്സ്യൽ പ്രൊജക്ടുകളും കെ വി സോളാർ ഇതിനകം പൂർത്തിയാക്കി കഴിഞ്ഞു. കണ്ണൂർ ടൗണിലെ മാഗ്നറ്റ് ഹോട്ടലിലെ 150 കിലോ വാട്ട് കൊമേഴ്സ് പ്രൊജക്ടിന് ശേഷം ഇപ്പോൾ കണ്ണൂർ മേഖല ചൊവ്വയിലെ അസറ്റ് സെനറ്റ് എന്ന ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ സോളാർ പ്രൊജക്ട് കൂടി പൂർത്തിയാക്കിയിരിക്കുകയാണ് കെ വി സോളാർ. അസറ്റ് സെനറ്റ് അസോസിയേഷന്റെ മേൽനോട്ടത്തിൽ നടപ്പിലാക്കിയ ഈ വലിയ പ്രൊജക്ട് സെപ്റ്റംബർ 28-ാം തീയതി അസോസിയേഷൻ പ്രസിഡന്റ് ടി സോമശേഖരൻ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷന്റെ മുൻ secretary Ratheeshan V, doctor Varadaraj V, doctor Shabana Firoz, Manoj M T, asset ബിൽഡേഴ്സിന്റെ zonal head Prashant, assistant general manager Biju Nair എന്നിവർക്ക് പുറമെ കെ വി സോളാറിന്റെ managing director Vinayakumar, project manager Sivaprasad, manager Bijesh C L എന്നിവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. കേരളത്തിൽ ആദ്യമായി സോളാർ വയ്ക്കുന്ന കസ്റ്റമർക്ക് സബ്സിഡി തുകയടക്കം ചെലവാകുന്ന മുഴുവൻ തുകയ്ക്കുമുള്ള ഇൻഷുറൻസ് ഫ്രീയായി ചെയ്തു നൽകുന്ന കമ്പനിയാണ് കെ വി സോളാർ എന്ന് മാനേജിംഗ് ഡയറക്ടർ വിനയകുമാർ പറഞ്ഞു. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളുടെ സോളാർ പാനലുകളാണ് കെ വി സോളാർ ഉപയോഗിക്കുന്നത് എന്നും 6 ശതമാനത്തിൽ തുടങ്ങുന്ന കുറഞ്ഞ പലിശയ്ക്ക് ദീർഘകാല ലോൺ കസ്റ്റമർക്ക് ലഭ്യമാക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരുവിധം ആളുകളൊക്കെ കഴിഞ്ഞ ഒരു അഞ്ചാറ് മാസമായിട്ട് ഞാനിവിടെ കുറേ തവണ വന്നിട്ടുണ്ട്. പല മീറ്റിങ്ങുകൾ അറ്റൻഡ് ചെയ്യാനായിട്ടും എല്ലാം എത്തിയിട്ടുണ്ട്. മായ ഒരു ദിവസമാണ്. കാരണം ഞങ്ങൾ ഈ ലാസ്റ്റ് വൺ ഇയറിൽ കേരള വിഷൻ അല്ലെങ്കിൽ കണ്ണൂർ വിഷൻ പറയുന്ന കമ്പനിയുടെ അണ്ടറിലുള്ള കെ വി സോളാർ കഴിഞ്ഞ ഒരു 11 മാസത്തിനുള്ളിൽ 500-ഓളം പ്രൊജക്ടുകൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ അതിലുപരിയായിട്ട് ഒരു
ഇതുപോലെ ഒത്തൊരുമയോടെയുള്ള ഒരു അസോസിയേഷൻ മാത്രമേ, ഇപ്പോൾ ഭരതൻ സാർ പറഞ്ഞപ്പോഴാണ് ഹഡിൽസ് മനസ്സിലാവുന്നത്. അതിന് കുറേ ഹഡിൽസ് അതിലുണ്ടായിരുന്നു. അതിൽ വലിയൊരു ടീം ലീഡിങ് എന്ന് പറയുന്നത് ഏറ്റെടുത്ത
30 വർഷത്തെ വാറണ്ടിയും 5 വർഷത്തെ ഫ്രീ സർവീസും ഉറപ്പു നൽകുന്ന കെ വി സോളാർ ഒരു വർഷം കൊണ്ട് ഒരു ജില്ലയിൽ മാത്രം 500 സോളാർ പ്രൊജക്ടുകൾ ചെയ്തത് അത് കേരള വിഷന്റെയും കണ്ണൂർ വിഷന്റെയും സഹസ്ഥാപനം ആയതുകൊണ്ടാണെന്നും ആ ജനവിശ്വാസമാണ് കെ വി സോളാറിന്റെ വിജയമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജിഎസ്ടിയിൽ വന്ന കുറവ് മൂലം സോളാർ പ്രൊജക്ടുകളിൽ വന്ന വിലക്കുറവ് കസ്റ്റമർക്ക് നൽകുകയാണ് കെ വി സോളാർ ചെയ്യുന്നതെന്ന് കെ വി സോളാറിന്റെ പ്രൊജക്ട് മാനേജർ ശിവപ്രസാദ് പറഞ്ഞു. News desk, Gramika news.